പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി വൻ മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം പദ്ധതി. ആ വിഴിഞ്ഞത്തേക്ക് ആദ്യ കപ്പൽ ഈ മാസം 12-ാം തീയതി വെള്ളിയാഴ്ച എത്തുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. അതിന് മുഖ്യ അതിഥിയായിട്ട് വരുന്നത് കേന്ദ്ര തുറമുഖ മന്ത്രിയായിട്ടുള്ള സർബാനന്ദ സോനോവാളാണ്. ഓണത്തോടനുബന്ധിച്ച് തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനം ഔദ്യോഗികമായിട്ട് ആരംഭിക്കും. മദർഷിപ്പിലെത്തുന്ന ചരക്ക് തുറമുഖത്തിറക്കിയ ശേഷം ചെറിയ കപ്പലുകളിൽ മറ്റ് രാജ്യങ്ങളിലേക്കുള്ള തുറമുഖങ്ങളിലേക്കും മറ്റ് തുറമുഖങ്ങളിലേക്കുമാണ് കൊണ്ടുപോകുന്നത്. ലൊക്കേഷൻ കോഡ് പ്രകാരം ഈ വിഴിഞ്ഞം പദ്ധതിയുടെ പേരെന്നറിയപ്പെടുന്നത് IN NYY1 എന്നാണ്. കസ്റ്റംസ് പോർട്ടായി നേരത്തെ തന്നെ കേന്ദ്ര കസ്റ്റംസ് മന്ത്രാലയം അംഗീകരിച്ചിട്ടുള്ളതാണ്. Emigration, check post clearance, custodian code, electronic data interchange code എന്നിവ ഉടൻ ലഭിക്കുന്നതാണ്. തുറമുഖ നിർമ്മാണത്തിന്റെ അടുത്ത രണ്ട് ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പാരിസ്ഥിതിക പഠനം പൂർത്തിയാക്കിയാൽ കേന്ദ്ര അനുമതിക്കായി കാത്തിരിക്കുകയാണ്. ഈ കാലയളവിൽ ഏകദേശം 10,000 കോടിയോളം രൂപയുടെ നിക്ഷേപം വിഴിഞ്ഞത്തുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി വൻ നിലയിൽ ഉയരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകത കൂടി ഉണ്ടാകും.